തീവ്ര വലതുപക്ഷം എന്ന ആശയത്തിനെതിരെ ഒരു ജനത ഒന്നടങ്കം കൈകോർത്തപ്പോൾ ഫ്രാൻസിൽ വിജയക്കുതിപ്പ് നടത്തി ഇടതുപക്ഷം. ഫ്രഞ്ച് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സഖ്യം 182 സീറ്റ് നേടി വൻ മുന്നേറ്റം നടത്തി. വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയെ പരാജയപ്പെടുത്തിയാണ് ഇടതുപക്ഷ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് വിജയിച്ചത്. ഭരണം കയ്യിലാക്കുമെന്ന് പറഞ്ഞ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയെ ഫ്രഞ്ച് ജനത കൈയൊഴിഞ്ഞു. ജൂൺ 30-ന്റെ ആദ്യ റൗണ്ടിൽ മുന്നിലെത്തിയ നാഷണൽ റാലിക്ക് 143 സീറ്റാണ് ലഭിച്ചത്. 577 അംഗ പാർലമെന്റിൽ ഭൂരിപക്ഷത്തിന് 289 സീറ്റ് വേണമെന്നിരിക്കെ തൂക്കുസഭയാണ് നിലവിൽ ഇനി വരിക. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ വെറും ഒരു പരാജയം എന്നതിനപ്പുറത്ത് അദ്ദേഹം പിന്തുടർന്ന നിയോ ലിബറൽ സാമ്പത്തിക നയങ്ങളുടെയും കൂടി പരാജയമായി വേണം ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണാൻ. ജൂൺ 9-ന് യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നവ ഫാസിസ്റ്റ് കക്ഷി ഫ്രാൻസിൽ 31.5% വോട്ടും 30 സീറ്റും നേടി മുന്നിലെത്തിയപ്പോഴാണ് president Emmanuel Macron French parliament പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ parliament വോട്ടെടുപ്പിൽ വലതുപക്ഷ പാർട്ടിയുടെ വിജയത്തിനെതിരെ ഫ്രാൻസിലുടനീളം ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. CGT, UNEF തുടങ്ങിയ ഫ്രാൻസിലെ ട്രേഡ് യൂണിയനുകളാണ് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നത്. മാക്രോൺ മുന്നോട്ട് വെച്ച റിപ്പബ്ലിക്കൻ സഖ്യത്തിൽ ഫ്രാൻസിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പ്രസ്ഥാനമായ ഫ്രാൻസ് ഇൻ സൗമിസിനോ ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇടമുണ്ടായിരുന്നില്ല. ഇടതുപക്ഷം തന്റെ കൂടെ നിൽക്കുമെന്ന മാക്രോണിന്റെ പ്രതീക്ഷകളെ പിന്തള്ളിയാണ് ഇപ്രാവശ്യം ഇടതുപക്ഷം ഫാസിസത്തെ തച്ചുടച്ചത്. വിജയം മാത്രം മുന്നിൽ കണ്ട മാക്രോൺ ഇനി പുതിയ തെരഞ്ഞെടുപ്പിന്റെ പരാജയ ഭീതി കൂടി ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. ഫ്രാൻസോ ഒളാന്ത് മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരിക്കെ താൻ സോഷ്യലിസ്റ്റ് അല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് വലതുപക്ഷത്തേക്ക് നീങ്ങുകയും ഇടതുപക്ഷത്തെ ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ഉദ്ദേശത്തോടെ തെരഞ്ഞെടുപ്പിന്റെ കാഞ്ചി വലിച്ചയാളാണ് മാക്രോൺ. എന്നാൽ ശക്തമായ പോരാട്ട വീര്യം ഉൾക്കൊണ്ട് തന്നെ മാക്രോണിനെ ചെറുക്കുക എന്നതിലുപരി ഫാസിസത്തെ ചെറുക്കാനുള്ള പാതയിൽ ഇടതുപക്ഷം അണിനിരത്തിയതും ചേർത്ത് പിടിച്ചതും വിവിധ പ്രത്യയശാസ്ത്രം പേറുന്നവരെ കൂടിയായിരുന്നു. മെലൻഷോണിന്റെ France Insoumise, Socialist Party, Greens, Communist Party എന്നിവ ചേർന്നുള്ളതായിരുന്നു ആ വലിയ സഖ്യം. വ്യക്തമായ സാമ്പത്തിക പദ്ധതികൾ മുന്നോട്ട് വെച്ചായിരുന്നു പാർട്ടിയുടെ പരിപാടി. മിനിമം കൂലി മാസത്തിൽ 1600 യൂറോ എന്നത് 2000-മായി ഉയർത്തും. വിലക്കയറ്റം നിയന്ത്രിക്കാനായി ഭക്ഷ്യവസ്തുക്കൾ, വൈദ്യുതി, ഗ്യാസ്, പെട്രോൾ എന്നിവയ്ക്ക് വിലപരിധി നിശ്ചയിക്കും. പെൻഷൻ പ്രായം 62-ൽ നിന്ന് 64-ആക്കി ഉയർത്തിയ മാക്രോണിന്റെ നടപടി പിൻവലിക്കും. പൊതു സർവീസ് മേഖലയ്ക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കും. വൻകിടക്കാരിൽ നിന്ന് വെൽത്ത് ടാക്സ് പിരിക്കും. പാരമ്പര്യ സ്വത്ത് കൈവശം വെക്കുന്നതിന് പരിധി നിശ്ചയിച്ച് അധികമായി വരുന്നത് സർക്കാർ ഏറ്റെടുക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളായിരുന്നു ഇടതുപക്ഷ പാർട്ടി ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചത്. ഇടതുപക്ഷത്തിന് വോട്ട് നൽകരുതെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും മക്രോണും സംഘവും പറഞ്ഞുകൊണ്ടിരുന്നു. സർക്കാർ അനുകൂല മാധ്യമങ്ങൾ മക്രോണിന്റെ മഹിമ തുന്നിച്ചേർത്തുകൊണ്ടിരുന്നു. അബദ്ധത്തിൽ പോലും ഇടതുപക്ഷത്തിന് വോട്ട് വീഴരുതെന്ന് ഒരു കൂട്ടർ ജാഗ്രത പ്രകടിപ്പിച്ചപ്പോൾ അതെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്റെ നേട്ടം. തീവ്ര വലതുപക്ഷത്തെ ചെറുക്കാനുള്ള പാതയിൽ ജനങ്ങൾ കൂടെയുണ്ടെന്ന് വോട്ടുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ന്യൂ പോപ്പുലർ ഫ്രണ്ട് വിജയ പെയ്ത്ത് നടത്തി.